ക്യാപ്റ്റൻസിയുടെ പേരിൽ ആരാധകരുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുള്ള താരമാണ് Rajasthan Royals നായകൻ സഞ്ജു സാംസൺ. സഹതാരങ്ങളുമായുള്ള ഇടപെടലും ഫീൽഡിൽ വരുത്തുന്ന മാറ്റങ്ങളും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഈ സീസണിൽ പലപ്പോഴായി സ്പിന്നർ ആർ അശ്വിനെ ബാറ്റിംഗ് പൊസിഷനിൽ നേരത്തെ ഇറക്കാനുള്ള സഞ്ജുവിന്റെ തീരുമാനത്തെ വിമർശിച്ച് ആരാധകർ രംഗത്തെത്തി. ഇത്തരം പരീക്ഷണങ്ങൾ ടീമിന്റെ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഇടയാകുമെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ പടുകൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് അശ്വിനെ വീണ്ടും നേരത്തെ ഇറക്കിയത്. ടീം സ്കോർ 4-ന് 100 എന്ന നിലയിൽ നിൽക്കവെയാണ് അശ്വിൻ ക്രീസിലെത്തിയത്. രാജസ്ഥാൻ ഇന്നിംഗ്സിന്റെ ഒൻപതാം ഓവറിലായിരുന്നു ഇത്. റൺറേറ്റ് ഉയർത്തേണ്ട നിർണായക സമയത്ത് സ്കോർ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന അശ്വിനെയാണ് പിന്നീട് കണ്ടത്. ഇതോടെ റോയൽസ് ക്യാമ്പിൽ സമ്മർദ്ദമേറി. ആറാമനായിറങ്ങിയ അശ്വിൻ 11 പന്തിൽ 8 റൺസ് മാത്രം നേടി വരുൺ ചക്രവർത്തിക്ക് വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങി. ആകെ ഒരു ബൗണ്ടറി മാത്രമാണ് താരത്തിന് നേടാനായത്. വമ്പനടികൾക്ക് കെൽപ്പുള്ള റോവ്മാൻ പവലും ഷിംറോൺ ഹെറ്റ്മെയറും ഇരിക്കെയാണ് അശ്വിനെ ഇറക്കാനുള്ള തീരുമാനമെടുത്തതെന്നും ഇത് ന്യായീകരിക്കാനാവില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിന് എതിരായ കളിയിലും അശ്വിനെ ബാറ്റിംഗ് പൊസിഷനിൽ മുകളിലേക്ക് കയറ്റിയിറക്കിയിരുന്നു. അന്ന് അഞ്ചാമത് ബാറ്റിംഗിനിറങ്ങിയ അശ്വിൻ 19 പന്തിൽ നിന്ന് 29 റൺസ് നേടി. കൊൽക്കത്തയ്ക്കെതിരായ ഏഴാമനായി ക്രീസിലെത്തിയ ഹെറ്റ്മെയർ നേരിട്ട ആദ്യ പന്തിൽ പുറത്തായെങ്കിലും 13 പന്തിൽ 26 റൺസെടുത്ത പവലിന്റെ പ്രകടനം റോയൽസിന്റെ ഇന്നിംഗ്സിൽ നിർണായകമായി. സെഞ്ചുറിയുമായി തിളങ്ങിയ ജോസ് ബട്ട്ലറാണ് 60 പന്തിൽ 107 റൺസെടുത്ത് രാജസ്ഥാന് രാജകീയ വിജയം ഉറപ്പിച്ചത്. വിജയലക്ഷ്യമായ 224 റൺസിലേക്ക് അവസാന പന്തിലാണ് റോയൽസ് എത്തിയത്. കളിച്ച 7-ൽ 6 മത്സരങ്ങളും ജയിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് രാജസ്ഥാൻ. കൊൽക്കത്ത, ചെന്നൈ, ഹൈദരാബാദ് എന്നിവയാണ് ആദ്യ നാലിലുള്ള മറ്റു ടീമുകൾ. News desk youtalk.